കവാസാക്കിയുടെ ഭാഗത്തു നിന്നുള്ള ന്യൂസാണ്. കവാസാക്കിയുടെ K L X to തേർട്ടീൻ്റെ price അവർ കുറച്ചേക്കാണ്. ഭയങ്കരമായിട്ടുള്ള പ്രൈസ് ഡ്രോപ്പാണ് കവാസാക്കിയുടെ കെ എൽ എക്സ് ടു തേർട്ടിക്ക് അവരിപ്പം കൊടുത്തേക്കുന്നത്. കറണ്ട് പ്രൈസ് ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് പ്രൈസ് അവർ കുറച്ചേക്കുന്നത്. ഒരു അഡ്വഞ്ചർ ബൈക്ക് ഇഷ്ടപ്പെടുന്നവർ ഒരുപാട് പേർ കാത്തിരുന്ന ഒരു ബൈക്കായിരുന്നു കവാസാക്കിയുടെ K L X two thirty. നല്ലൊരു പ്രൈസിങ്ങിൽ ഈ ഒരു ബൈക്ക് ആദ്യമേ ലോഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഒരു ചോയ്സാണ്. ഒരു അഡ്വഞ്ചർ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷനും കൂടിയായിരുന്നു. വണ്ടി ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഭയങ്കര റൂമേഴ്സ് ഉണ്ടായിരുന്നു, ഒരു രണ്ട് ലക്ഷത്തിന് താഴെ ആയിരിക്കും വണ്ടീൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്നൊക്കെ പറഞ്ഞിട്ട് എക്സ്പൾസിനെ കോമ്പറ്റേറ്റ് ചെയ്തിട്ടായിരിക്കും വണ്ടി ഇറക്കാൻ പോകുന്നതെന്നൊക്കെയാണ് റൂമേഴ്സൊക്കെ വന്നത്. പക്ഷേ വണ്ടി ഇറങ്ങിയ ഇറങ്ങിയ സമയത്താണ് വണ്ടീൻ്റെ പ്രൈസ് ശരിക്കും കണ്ടിട്ട് ഞെട്ടിപ്പോയത്. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് Kawasaki ആദ്യം കൊടുത്ത പ്രൈസ്. ആ ഒരു മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് ഈ ഒരു ബൈക്ക് ഭയങ്കര ഓവർ പ്രൈസിലാണ്. അപ്പോൾ ഇത്രയും പ്രൈസ് ഉള്ളതുകൊണ്ട് തന്നെ വണ്ടി ആരും അങ്ങനെ വാങ്ങുന്നില്ല. കവാസാക്കിക്ക് എന്താണ് പറ്റിയെന്ന് അറിയില്ല, ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് ഇപ്പം പ്രൈസ് കുറച്ചത്. ഈ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ എടുത്ത ആൾക്കാർക്കായിരിക്കും ശരിക്കും ആ ഒരു ടെൻഷൻ ഉണ്ടാവുക. കാരണം മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് എടുത്ത വണ്ടി ഇപ്പം ഒന്നേ തൊണ്ണൂറ്റൊമ്പതാണ് എക്സ് ഷോറൂം. വണ്ടിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കവാസാക്കിയുടെ ഇന്ത്യൻ ബൈക്ക് ലിസ്റ്റിൽ സിംഗിൾ സിലിണ്ടർ ബൈക്ക് ഭയങ്കര കുറവാണ്. ഒന്ന് ഡബ്ല്യു വൺ സെവൻറ്റി ഫൈവും രണ്ടാമത്തത് കെ എൽ എക്സ് ആണ്. K L X two thirty ഒരു ഡുവൽ പർപ്പസ് ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. ഒരു പക്ക ഓഫ് റോഡിന് കൊണ്ട് നടക്കാൻ പറ്റിയുള്ള ഒരു ബൈക്കാണ്. കാരണം ഇതൊരു ഹാർഡ് കോർ ആയിട്ടുള്ള ഒരു ട്രാക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു മോട്ടോർ സൈക്കിളാണ്. ഈ ഒരു ബൈക്കിന് ഏറ്റവും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ഇതൊരു റോഡ് ലീഗലായിട്ടുള്ള ബൈക്കാണ്. അപ്പം ഇങ്ങനത്തെ ടൈപ്പുള്ള ബൈക്ക് റോഡ് ലീഗലായിട്ട് വളരെ കുറവാണ്. നമുക്ക് റോഡിലും ട്രാക്കിലൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാം. റോഡ് ലീഗൽ അല്ലെങ്കിൽ നമുക്ക് റോഡിൽ യൂസ് ചെയ്യാൻ പറ്റില്ല. റോഡിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ വണ്ടി ഇപ്പോൾ വേറെ വണ്ടിയിലേക്ക് കയറ്റി വിട്ട് പിന്നെ ട്രാക്കിലൊക്കെ കൊണ്ടുപോയിട്ട് വേണം വണ്ടി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു ബൈക്കിൽ നമുക്ക് ഏത് സ്ഥലത്ത് വണ്ടിക്കും കൊണ്ടുപോകാം. റോഡിൽ യൂസ് ചെയ്യാം, ട്രാക്കിൽ യൂസ് ചെയ്യാം. ഡിസൈനെ കുറിച്ച് നമുക്ക് എടുത്ത് പറയേണ്ട ആവശ്യമില്ല, വണ്ടി കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇതൊരു പക്ക ഡേർട്ട് ബൈക്ക് ലുക്കാണ് വണ്ടിക്ക്. ഫുള്ളി എൽ ഇ ഡി സെറ്റപ്പിലാണ് വണ്ടി അവർ കൊടുത്തേക്കുന്നത്. ഫ്രണ്ടിലൊരു ഇരുന്നൂറ്റി ഇരുപത് എം എം ട്രാവലുള്ള ടെലിസ്കോപ്പിക് ഫോർക്കാണ്. ലോങ് ട്രാവൽ ആയിട്ടുള്ള സസ്പെൻഷൻ സെറ്റപ്പാണ്. ബാക്കിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എം ട്രാവലുള്ള യൂണി ട്രാക്ക് ആയിട്ടുള്ള സസ്പെൻഷനാണ്. ഈ ഒരു ബൈക്കിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം ഷോക്ക് തന്നെയാണ്. ഒരു കിഡിലൻ ഷോക്ക് സെറ്റപ്പാണ് വണ്ടിക്ക് കൊടുത്തേക്കുന്നത്. നമ്മൾ ഇന്ത്യയിലിപ്പം ഒരു ടു ലാക്കിന് താഴെ നമ്മൾ ഏറ്റവും എടുത്തു പറയുന്നൊരു ബൈക്ക് xpulse ആണ്. എക്സ്പൾസിനേക്കാൾ കിടിലൻ ഷോക്ക് സെറ്റപ്പാണ് വണ്ടിക്ക്. ഇരുന്നൂറ്റി അമ്പത്തഞ്ച് എം എം ആണ് വണ്ടീൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. എക്സ്പൾസിന് ഇരുന്നൂറ്റി ഇരുപത് എം എം വരുന്നുള്ളൂ. അപ്പോൾ ഹൈ ലെവലായിട്ടുള്ള ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ്. വണ്ടി പെരിമീറ്റർ ഫ്രെയിമിലാണ് അവർ നിർമ്മിച്ചേക്കുന്നത്. ഇതൊരു പക്ക ഡേർട്ട് ബൈക്ക് ആയതുകൊണ്ട് തന്നെ ഭയങ്കര ലൈറ്ററാണ് വണ്ടി. നൂറ്റി മുപ്പത്തൊമ്പത് കെ ജി വണ്ടീൻ്റെ വെയിറ്റ് വരുന്നുള്ളൂ. കുറച്ച് സീറ്റ് ഹൈറ്റ് കൂടുതലാണ്, എണ്ണൂറ്റി എൺപത് എം എം ആണ്. വണ്ടീൻ്റെ എഞ്ചിൻ്റെ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ ഇതൊരു ഭയങ്കരമായിട്ടുള്ള പവർഫുൾ എഞ്ചിനൊന്നുമല്ല. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് C C single cylinder two valve air cool എഞ്ചിനാണ് വണ്ടിക്ക്. എസ് ഒ സി എഞ്ചിനാണ്. ഒരു ചെറിയ എഞ്ചിനാണ്, കുറച്ചും കൂടി ഓഫ് റോഡിന് ഫോക്കസ്ഡ് ആയിട്ടുള്ള എഞ്ചിനാണ്. അപ്പോൾ ഹൈവേസിൽ അത്ര വലിയ ഒരു ഭീകരമായിട്ടുള്ള പവറൊന്നും എക്സ്പെക്ട് ചെയ്യേണ്ട. പത്തൊമ്പത് ബി എച്ച് പി ആണ് വണ്ടീൻ്റെ പവർ. പത്തൊമ്പതിനടുത്ത് തന്നെ ടോർക്കുണ്ട്. സിക്സ് സ്പീഡ് ട്രാൻസ്മിഷനാണ് വണ്ടി. വൺ ട്വൻറ്റി ആണ് വണ്ടീൻ്റെ ടോപ്പ് സ്പീഡ്. ഇനി കവാസാക്കിയുടെ K L S two thirty എടുക്കാൻ പോകുന്ന ആൾക്കാരുണ്ടെങ്കിൽ വണ്ടിക്ക് പ്രൈസ് നല്ല രീതിക്കാണ് കുറച്ചേക്കുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസ് നമ്മൾ കണ്ടപാട് തന്നെ വീഡിയോ ചെയ്തതാണ്.
ഇപ്പോൾ ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപേൻ്റെ പ്രൈസ് ഡ്രോപ്പാണ്. കറൻറ്റ് പ്രൈസ് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപയാണ്. ഇതിൻ്റെ അടുത്ത് വരുന്നത് xpulse ആണ്. എക്സ്പൾസിന് ഒന്ന് എഴുപത്താറ് ടു എൺപത്താറാണ് എക്സ് ഷോറൂം. പക്ഷേ xpulse ഓഫ് റോഡിങ്ങിന് നമുക്ക് ഹൈവേസിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓഫ് റോഡിൻ്റെ കാര്യത്തിൽ എന്തായാലും കെ എൽ എക്സ് തന്നെയാണ് മുമ്പിലേക്കുന്നത്. അപ്പോൾ ഹൈവേസും കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ xpulse എടുക്കാം. പിന്നെ Kawasaki ആയതുകൊണ്ട് തന്നെ കവാസക്കിയുടെ എല്ലാ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ വണ്ടിക്കുണ്ട്. പക്ഷേ എന്തായാലും പ്രൈസ് ഒരു രണ്ട് ലക്ഷത്തിന് മുകളിലാണ് ഓൺ റോഡ് വരുന്നത്. ഒരു രണ്ടേ മുപ്പത് എറൗണ്ട് ആ ഒരു പ്രൈസ് ആയിരിക്കും. ഇതുപോലുള്ള എല്ലാ ന്യൂസും നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നതാണ്. ഇപ്പോൾ വണ്ടീൻ്റെ പ്രൈസ് കുറഞ്ഞാലും കൂടിയാലും ഇനി വരാൻ പോകുന്ന ബൈക്ക് ഏതൊക്കെയാണ്, അപ്പോൾ അതൊക്കെ നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ബൈക്ക് റിലേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യുക.